അപ്പം എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു യൂട്യൂബ് ചാനലിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വരുക, നമുക്ക് കുറച്ച് സംസാരിക്കാമല്ലോ. ഓക്കെ, എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, വരൂ. ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം എന്ന് പറയുമ്പോൾ എന്തുണ്ട്? അത് നോക്കിക്കോ. ഇതൊരു അണ്ണൻ, അക്ക, ചക്ക അല്ല, അണ്ണനാണ് തമിഴ്നാട്ടിലെ അല്ലേ? ഒരു ചായ കുടിക്കാൻ വന്ന മിൽമേല്. എല്ലാം കാണും, ലോകം മൊത്തം കാണട്ടെ നിങ്ങളെ ചേട്ടനെ. തമിഴ്നാട്ടിലെല്ലാം കാണട്ടെ.
തമിഴ്നാട്.
ഇവിടെ എന്താ ജോലി?
ഇവിടെ കോഴി വണ്ടിയാ.
ആ, ഇതാ അടുത്ത ചേട്ടൻ.
അടുത്ത.
അത് അടുത്ത അണ്ണൻ.
ഇവിടെ കോഴി വണ്ടി ആൾക്കാർ.
ആ ആ, അതാ കറുത്തത് കാക്ക.
കാക്ക. ആ, മട്ടൻ പോണത് മൈന.
പിന്നെ ഇത് മഞ്ഞ ഇങ്ങനെ ആയിട്ട് ചെറിയ പക്ഷി കണ്ടിട്ടില്ല, അത് മൈന എന്നാ പറയാ. ഇങ്ങനെ കാണുന്നില്ല.
പോയി പോയി പോയി.
ഏതാ?
ഇതാ, അതല്ലേ?
ആ, അതാ, അതന്നെ അതന്നെ.
ആ, മൈന മൈന.
അത് മൈന, വെള്ളം കുടിക്കുന്നുണ്ടോ?
ആ.
അത് മൈന. പിന്നെ നല്ല അങ്ങനെ ഒരുപാട് പക്ഷികൾ വരും. ചില സമയത്ത് കുരങ്ങനുണ്ട്, കുരങ്ങൻ വരും. അത് മയിൽ.
വരും, വരും.
മയിലിനെ കണ്ടില്ലേ?
മയിൽ, ആ, മയിൽ.
അങ്ങോട്ട്.
ആ.
അതായത് മയിലുടെ സ്ഥിരമുള്ളതാണ്. നമ്മൾ നല്ല പ്രദേശം, ശാന്തസുന്ദരമായ പ്രദേശം കേട്ടോ. ഒരു ചായയെല്ലാം കുടിച്ച് അല്ലേ രണ്ട് വർത്താനം പറഞ്ഞ് സന്തോഷം. അങ്ങനെയൊക്കെയാ ഉള്ളത്. അപ്പോൾ പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? അവരങ്ങ് പോയി കേട്ടോ, ടാറ്റ ബൈ ബൈ പറഞ്ഞ് അവരെ ജോലിയിലേക്ക് പോകുന്നു. നമ്മളിതെങ്ങനെ ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ, നല്ല കാറ്റാണ്. ഇതിൻ്റെ ഞാൻ ഇരിക്കുന്നതിൻ്റെ നേരെ അവിടെ അങ്ങ് കടലാണ് കേട്ടോ. ഒരു അര കിലോമീറ്റർ പോയാൽ മതി, കടൽ കാണാം. കടൽ കടൽ വേണ്ട, ഒരുപാട് കാക്കകൾ വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ വരും കാക്ക. കാണേണ്ട കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവർക്കും ഇഷ്ടമാകണം. ഒരു കാര്യപ്പം കൊടുക്കും. ഇതാണ് കാര്യപ്പം എന്ന് പറഞ്ഞത്. കാര്യപ്പം ഒന്ന് കാണിച്ചേ.
ഇതാണ് കാരയപ്പം. നമ്മൾ നെയ്യപ്പം എന്നും പറയും, കാരയപ്പം. ചില സ്ഥലത്ത് പല സ്ഥലത്തിലെ പേരാണ്. നെയ്യപ്പം പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കുഴിയുള്ള പാത്രമില്ല, അതിൻ്റെ അകത്താണ് ചുടുക. അതുപോലെ തന്നെ ഈ കാരയപ്പം എന്ന് പറഞ്ഞത് കുഴീൻ്റെ അകത്താണ് ചുടുക. നെയ്യപ്പം എന്ന് പറയുമ്പോൾ നെയ്യ് ആക്കിക്കൊണ്ട് നെയ്യപ്പം എന്ന് പറയും. കാരയപ്പം എന്ന് പറഞ്ഞാൽ കാരയപ്പം. അതെ, രണ്ടും ഒന്നെന്നെ, തിന്നുമ്പോൾ എല്ലാം ഒന്നെന്നെ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.